Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഫെബ്രുവരി ഇരുപത്തിയൊൻപതാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C C P O എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy C P O special topic book publish ചെയ്തിരിക്കുകയാണ്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയും ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയും ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയും ഈ ഒരു C P O special topic book നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ എക്സാം അടുത്തു വരികയാണ്, വേഗം തന്നെ ബുക്ക് സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. എന്താണ് പേരെന്ന് നോക്കാം. മൺകുരൽ. എന്താണ് മൺകുരൽ? മൺകുരൽ എന്നുള്ള ഒരു ഓൺലൈൻ മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോമാണ്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് മൺകുരൽ എന്നുകൂടി നമുക്ക് നോക്കാം. കളിമൺ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി കളിമൺ പാത്ര നിർമ്മാണ വിപണന ക്ഷേമ വികസന കോർപ്പറേഷൻ ആരംഭിച്ച ഓൺലൈൻ മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോമാണ് എന്താ മൺകുരൽ എന്നുള്ളത്. അപ്പോൾ പേര് ഓർത്തു വെക്കുക, എന്താണ് മൺകുരൽ? എന്താണ് മൺകുരൽ എന്നുള്ളതാണ് ഈ ഒരു ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ പേര്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കളിമൺ പാത്രങ്ങളുടെ വിപണനത്തിനായിട്ടാണ്, അത് വിൽക്കുവാൻ വേണ്ടിയിട്ടാണ് എന്ത് ഈ ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം ഉള്ളത്. പരമ്പരാഗത ഉൽപ്പന്നങ്ങളുടെ ആധുനികവൽക്കരണം, അവയുടെ വിപണന സാധ്യതകൾ കണ്ടെത്തുക എന്നിവയാണ് ഈ ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം ലോഞ്ച് ചെയ്യാനുള്ള പ്രധാന കാരണങ്ങൾ എന്നതുകൂടി ഓർത്തു വെക്കുക. അപ്പോൾ ആരാണ് ഈ ഒരു പ്ലാറ്റ്ഫോം ലോഞ്ച് ചെയ്തതെന്ന് കൂടി ഓർത്തു വെക്കുക. കളിമൺ നിർമ്മാണ വിപണന ക്ഷേമ വികസന കോർപ്പറേഷൻ ആരംഭിച്ചതാണ് ഈ ഒരു പ്ലാറ്റ്ഫോം എന്നുകൂടി ഓർത്തു വെക്കുക. എന്താണ് പേര്? മൺകുരൽ എന്നുള്ളതാണ് ഈ ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിന്റെ പേര്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ലോകായുക്ത ബിൽ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് ചർച്ച ചെയ്യുന്നത്. അതിൽ ലോകായുക്ത ബില്ലിന് രാഷ്ട്രപതി ഈ ഒരു ഭേദഗതി അംഗീകാരം നൽകിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ലോകായുക്ത ബില്ലിന് രാഷ്ട്രപതി രാഷ്ട്രപതി അംഗീകാരം നൽകിയിരിക്കുകയാണ്. ആ ഒരു ഭേദഗതിക്ക് രാഷ്ട്രപതി അംഗീകാരം നൽകിയിരിക്കുകയാണ്. അപ്പോൾ നിലവിലുണ്ടായിരുന്ന നിലവിലുണ്ടായിരുന്ന ലോകായുക്ത നിയമം എങ്ങനെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. അഴിമതി തെളിഞ്ഞാൽ പൊതുപ്രവർത്തകർ അവർ നിലവിൽ വഹിച്ചുകൊണ്ടിരിക്കുന്ന പോസ്റ്റിൽ നിന്ന് ഒഴിയണമെന്നുള്ളതായിരുന്നു ലോകായുക്തയുടെ സംസ്ഥാനത്ത് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു നിയമം. ആ ഒരു നിയമത്തിന് ഭേദഗതി വരുത്തിക്കൊണ്ടുവന്നിരിക്കുന്ന ആ ഒരു ബില്ലിനാണ് രാഷ്ട്രപതി ഒപ്പുവെച്ചത്. അപ്പോൾ ഭേദഗതി വരുത്തിയ വരുത്തിയ ആ ഒരു നിയമം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. അഴിമതി കണ്ടെത്തുന്നത് മുഖ്യമന്ത്രിക്ക് എതിരെയാണെങ്കിൽ നിയമസഭയ്ക്കും, മന്ത്രിമാർക്കെതിരെയാണെങ്കിൽ മുഖ്യമന്ത്രിക്കും, എം എൽ എമാർക്കെതിരെയാണെങ്കിൽ സ്പീക്കർക്കും പുനഃപരിശോധന നടത്തി തീരുമാനമെടുക്കാമെന്നുള്ളതാണ് പുതിയതായിട്ട് വന്ന ഭേദഗതി. അപ്പോൾ ഈ ഒരു ബില്ലിനാണ് എന്ത് രാഷ്ട്രപതി അംഗീകാരം നൽകിയിരിക്കുന്നതെന്ന് ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? ലോകായുക്ത ബിൽ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് രാഷ്ട്രപതി അംഗീകാരം നൽകിയിരിക്കുകയാണ്. അപ്പോൾ ലോകായുക്തയുടെ നിലവിലുണ്ടായിരുന്ന നിയമം എങ്ങനെയായിരുന്നു? ഏതെങ്കിലും ഒരു പൊതുപ്രവർത്തകനെതിരെ അഴിമതി തെളിയുകയാണെങ്കിൽ അദ്ദേഹം ആ ഒരു നിലവിൽ വഹിച്ചുകൊണ്ടിരുന്ന സ്ഥാനം ഒഴിയണം എന്നുള്ളതായിരുന്നു ലോകായുക്തയുടെ നിലവിൽ ഉണ്ടായിരുന്ന നിയമം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഭേദഗതി വന്നിരിക്കുകയാണ്. ആ ഭേദഗതിയായിട്ടുള്ള നിയമം എങ്ങനെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. അഴിമതി കണ്ടെത്തുന്നത് മുഖ്യമന്ത്രിക്കെതിരെയാണെങ്കിൽ നിയമസഭയ്ക്കും, മന്ത്രിമാർക്കെതിരെയാണെങ്കിൽ മുഖ്യമന്ത്രിക്കും, എം എൽ എമാർക്കെതിരെയാണെങ്കിൽ സ്പീക്കർക്കും അതിൽ പുനഃപരിശോധന നടത്തി തീരുമാനമെടുക്കാമെന്നുള്ളതാണ് പുതിയതായിട്ട് വന്നിട്ടുള്ള ഭേദഗതി. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. ഗ്ലോബൽ ജെയിൻ പീസ് അംബാസഡറായി നിയമിതനാവുന്നത് ആരെന്നാണ്. എന്തിന്റെയാണ്? Global Jain peace global Jain പീസിന്റെ അംബാസഡറായി നിയമിതനാവുന്നത് ആരാണ്? ആചാര്യ ലോകേഷ് മുനിയാണ്. ആരാണ്? ആചാര്യ ലോകേഷ് മുനിയാണ്. ആചാര്യ ലോകേഷ് മുനിയാണ് ഗ്ലോബൽ ജെയിൻ പീസ് അംബാസഡറായി നിയമിതനാവുന്നത്. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി ഓർത്തു വെക്കുക. വേൾഡ് പീസ് സെന്ററിന്റെയും സ്ഥാപകനാണ് ആര്? ആചാര്യ ലോകേഷ് മുനി. ആരാണ്? ആചാര്യ ലോകേഷ് മുനി. അപ്പോൾ എന്താണ് പോയിന്റ്? ഗ്ലോബൽ ജെയിൻ പീസ് അംബാസഡറായി നിയമിതനാവുന്നത് ആരാണ്? ആചാര്യ ലോകേഷ് മുനിയാണ്. അടുത്തത് ഒരു പ്രധാനമന്ത്രിയെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. എവിടുത്തെ പ്രധാനമന്ത്രിയാണെന്ന് ഓർത്തു വെക്കുക. ടുവാലു. എന്താണ്? ടുവാലുവിന്റെ ടുവാലുവിന്റെ എന്താണ്? ടുവാലുവിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരാണ്? ഫെലറ്റി ടിയോ. ആരാണ്? ഫെലറ്റി. ആരാണ്? ഫെലറ്റി ടിയോയാണ്. ഏത് രാജ്യത്തിന്റെ ആണെന്ന് ഓർത്തു വെക്കുക. എന്തിന്റെയാണ്? ടുവാലു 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 ടുവാലുവിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരാണ്? ഫെലറ്റി ടിയോയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രാജ്യത്തെ ആദ്യ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിന്റെ ഭാഗമാകുന്ന കേരളത്തിൽ നിന്നുള്ള സർവകലാശാല ഏതെന്നാണ്? ഏത് സർവകലാശാലയാണ്? മഹാത്മാഗാന്ധി സർവകലാശാലയാണ്. എന്താണ്? എം ജി യൂണിവേഴ്സിറ്റിയാണ്. എം ജി യൂണിവേഴ്സിറ്റിയാണ്. എന്തിനാണെന്ന് ഓർത്തു വെക്കുക. രാജ്യത്തെ രാജ്യത്തെ ആദ്യ വിന്റർ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിന്റെ ഭാഗമാകുന്ന കേരളത്തിൽ നിന്നുള്ള കേരളത്തിൽ നിന്നുള്ള സർവകലാശാലയാണ് ഏത്? എം ജി സർവകലാശാല. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്, ഹൈദരാബാദാണ്. ഹൈദരാബാദാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് നോക്കാം. ബയോ ഏഷ്യ ഉച്ചകോടി. എന്താണ് ബയോ ഏഷ്യ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയാകുന്നത് എവിടെയാണ്? ഹൈദരാബാദിൽ വെച്ചാണ്. ഹൈദരാബാദിൽ വെച്ചാണ് നടക്കുന്നത്. എന്തിന്റെയാണ്? ബയോ ഏഷ്യ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇരുപത്തിയൊന്നാമത് എഡിഷൻ ആണ് എന്നതുകൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഇരുപത്തിയൊന്നാമത് എഡിഷൻ എന്തിന്റെയാണ്? ബയോ ഏഷ്യ ഉച്ചകോടി ഇരുപത്തിയൊന്നാമത് എഡിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നടക്കുന്നത്.
എവിടെ വെച്ചാണ് നടക്കുന്നത്? ഹൈദരാബാദിൽ വെച്ചാണ് നടക്കുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് സിക്കിം സംസ്ഥാനത്തെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. അപ്പോൾ സിക്കിമിൽ ആദ്യമായി ഒരു റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരികയാണ്. അപ്പോൾ ഇതുവരെ സിക്കിമിൽ റെയിൽവേ സ്റ്റേഷനുകളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത് എവിടെയാണ്? രംഗ്പോയിലാണ്. സിക്കിമിലെ രംഗ്പോ രംഗ്പോയിലാണ് എന്ത് സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത്. അപ്പോൾ അതോടൊപ്പം ഓർത്തു വെക്കുക, സിക്കിമിന്റെ മുഖ്യമന്ത്രി ആരാണ്? പ്രേം സിംഗ് തമാങ് ആണ്. ആരാണ്? പ്രേം സിംഗ് പ്രേം സിംഗ് ആണ് പ്രേം സിംഗ് ആണ് പ്രേം സിംഗ് തമാങ് ആണ് സിക്കിമിന്റെ മുഖ്യമന്ത്രി. അതുപോലെ തന്നെ ഓർത്തു വെക്കുക, നമ്മുടെ കേന്ദ്ര റെയിൽവേ മന്ത്രി ആരാണ്? അശ്വിനി വൈഷ്ണവ് ആണ്. അശ്വിനി വൈഷ്ണവ് ആണ് എന്ത് നമ്മുടെ കേന്ദ്ര കേന്ദ്ര റെയിൽവേ മന്ത്രി. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? സിക്കിമിലെ സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത് എവിടെയാണ്? രംഗ്പോയിലാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ മുസ്ലിം പള്ളി സ്ഥാപിതമായത് എവിടെയെന്നാണ്. എന്താണ്? ലോകത്തിലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെയാണ് മൂന്നാമത്തെ മൂന്നാമത്തെ മുസ്ലിം പള്ളിയാണ്. മൂന്നാമത്തെ മുസ്ലിം പള്ളി സ്ഥാപിതമായത് എവിടെയാണ്? അൾജീരിയയിലാണ്. എവിടെയാണ്? അൾജീരിയയിലാണ് സ്ഥാപിതമായത്. ആഫ്രിക്കയിലെ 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 അൾജീരിയയിലാണ് അൾജീരിയയിലാണ് എന്ത് ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ മൂന്നാമത്തെ മുസ്ലിം പള്ളി സ്ഥാപിതമായത്. അതോടൊപ്പം ഓർത്തു വെക്കുക, ആഫ്രിക്കയിലെ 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 ഏറ്റവും വലിയ ഏറ്റവും വലിയ മുസ്ലിം പള്ളിയുമാണ് എന്ത് ഈ അൾജീരിയയിൽ സ്ഥാപിതമായിരിക്കുന്നത്. ആ കാര്യം ഓർത്തു വെക്കുക. ലോകത്തിൽ വെച്ച് ഈ ഒരു പള്ളി ഏറ്റവും വലിയ മൂന്നാമത്തെ മൂന്നാമത്തെ മുസ്ലിം പള്ളിയാണെങ്കിൽ ആഫ്രിക്കയിലെ ആഫ്രിക്കയിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളിയാണെന്നുള്ളത് ഓർത്തു വെക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യയുടെ രണ്ടാമത്തെ ബഹിരാകാശ നിലയം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. എന്താണ്? ഇന്ത്യയുടെ ഇന്ത്യയുടെ രണ്ടാമത്തെയാണ് രണ്ടാമത്തെ രണ്ടാമത്തെ ബഹിരാകാശ നിലയം നിലവിൽ വരുന്നത് എവിടെയാണ്? കുലശേഖര പട്ടണം. എവിടെയാണ്? കുലശേഖര പട്ടണത്താണ്. കുലശേഖര പട്ടണത്താണ്. തമിഴ്നാട്ടിലെ തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലെ കുലശേഖരണ പട്ടണത്തിലാണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ രണ്ടാമത്തെ രണ്ടാമത്തെ ബഹിരാകാശ നിലയം നിലവിൽ വരുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ്. പ്രഥമ ഇന്ത്യൻ സ്ട്രീറ്റ് പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, ഓർത്തു വെക്കുക. എന്താണ്? പ്രഥമ പ്രഥമ ആദ്യമായിട്ടാണ് ആദ്യമായിട്ടുള്ള ഇവന്റ് ആണ് ഇന്ത്യൻ സ്ട്രീറ്റ് പ്രീമിയർ ലീഗ് ആദ്യമായി നടക്കുകയാണ്. അപ്പോൾ പ്രഥമ ഇന്ത്യൻ സ്ട്രീറ്റ് പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. അതോടൊപ്പം മറക്കാതെ ഓർത്തു വെക്കുക, എന്താണ് രാജ്യത്തെ ആദ്യ ടി ടെൻ എന്താണ് രാജ്യത്തെ ആദ്യ T ten tennis ball cricket event ആണ് നടക്കുന്നത്. ഓർത്തു വെക്കുക, രാജ്യത്തെ ആദ്യ ആദ്യ T ten T ten tennis ball cricket event ആണ് നടക്കുന്നത്. എവിടെ വെച്ചാണ് നടക്കുന്നത്? മഹാരാഷ്ട്രയിൽ വെച്ചാണ് നടക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ആർച്ചറി ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജേതാക്കളായത് ആരെന്നാണ്? ആരാണ്? ഇന്ത്യയാണ്. ഇന്ത്യയാണ് ജേതാക്കളായത്. എന്താണെന്ന് ഓർത്ത് വെക്കുക. ആർച്ചറി ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജേതാക്കളായത് ആരാണ്? ഇന്ത്യയാണ്. അതോടൊപ്പം ഓർത്ത് വെക്കുക, ആർച്ചറി ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മത്സരം നടന്നത് എവിടെയാണ്? അത് ബാഗ്ദാദിൽ വെച്ചാണ് നടന്നത്. ഇറാഖിലെ ബാഗ്ദാദിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആർച്ചറി ഏഷ്യ കപ്പ് നടന്നത്. വിജയികളായ രാജ്യം ഏതാണ്? ഇന്ത്യയാണ് വിജയിയായത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വിയോഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച പതിനേഴാമത് പതിനേഴാമത് ലോകസഭയിലെ ഏറ്റവും പ്രായമേറിയ അംഗമായിരുന്ന ലോകസഭ അംഗമായിരുന്ന വ്യക്തി ആരെന്നാണ്? ആരാണ്? ഷഫീഖുർ. ആരാണ്? ഷഫീഖുർ റഹ്മാൻ ബാർക്ക്. ആരാണ്? ഷഫീഖുർ റഹ്മാൻ ബാർഗാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? പതിനേഴാമത് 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 ലോകസഭയിൽ, ഇന്ത്യയുടെ ലോകസഭയിൽ ഏറ്റവും പ്രായമേറിയ ലോകസഭ അംഗമായിരുന്നു ആര്? ഷഫീഖുർ. അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ പേര് ഓർത്തു വെക്കുക, ഷഫീഖുർ റഹ്മാൻ ബാർഗ്. വീണ്ടും ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത കനേഡിയൻ നടൻ ആരെന്നാണ്? ആരാണ്? കെന്നത്ത് മിച്ചൽ. ആരാണ്? കെന്നത്ത് മിച്ചൽ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത കനേഡിയൻ നടൻ ആരാണ്? കെന്നത്ത് മിച്ചലാണ്. അപ്പോൾ ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. എന്താണ് പേര്? മൺകുരൽ. എന്താണ്? മൺകുരൽ എന്നു പേരുള്ള ഒരു ഓൺലൈൻ മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചാണ് ചർച്ച ചെയ്തത്. എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു ഈ ഒരു ഓൺലൈൻ മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോം എന്ന് നമ്മൾ ചർച്ച ചെയ്തു. കളിമൺ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി കളിമൺ പാത്ര നിർമ്മാണ വിപണന ക്ഷേമ വികസന കോർപ്പറേഷൻ ആരംഭിച്ച ഓൺലൈൻ മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോമാണ് മൺകുരൽ. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ലോകായുക്ത ബിൽ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. അപ്പോൾ ഈ ഒരു ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ ഉണ്ടായിരുന്ന നിയമം എങ്ങനെയായിരുന്നു? ലോകായുക്ത നിയമം എങ്ങനെയുള്ളതായിരുന്നു? ഏതെങ്കിലും ഒരു പൊതുപ്രവർത്തകനെതിരെ ഒരു അഴിമതി കുറ്റം തെളിയിക്കപ്പെടുകയാണെങ്കിൽ അദ്ദേഹം ആ ഒരു അധികാര സ്ഥാനം ഒഴിയണമെന്നുള്ളതായിരുന്നു ലോകായുക്തയുടെ നിയമം. ഇപ്പോൾ വന്നിട്ടുള്ള ഭേദഗതി പ്രകാരം അഴിമതി കണ്ടെത്തുന്നത് മുഖ്യമന്ത്രിക്കെതിരെയാണെങ്കിൽ നിയമസഭയ്ക്കും, അതേപോലെ മന്ത്രിമാർക്കെതിരെയാണെങ്കിൽ മുഖ്യമന്ത്രിക്കും, എം എൽ എമാർക്കെതിരെയാണെങ്കിൽ സ്പീക്കർക്കും പുനഃപരിശോധന നടത്തി അതിൽ തീരുമാനമെടുക്കാം എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന നിയമം. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഗ്ലോബൽ ജെയിൻ പീസ് അംബാസഡറായി നിയമിതനാവുന്നത് ആരെന്നാണ്? ആരാണ്? ആചാര്യ ലോകേഷ് മുനിയാണ്. ആരാണ്? ആചാര്യ ലോകേഷ് മുനിയാണ് ഗ്ലോബൽ ജെയിൻ പീസ് അംബാസഡറായി നിയമിതനാകുന്നത്. അതിനുശേഷവും നമ്മളൊരു അപ്പോയിന്റ്മെന്റ് ആണ് ചർച്ച ചെയ്തത്. ടുവാലുവിന്റെ ടുവാലുവിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരാണ്?
ഫെലറ്റി ടിയോയാണ്. ആരാണ്? ഫെലറ്റി ടിയോയാണ്. ഫെലറ്റി ടിയോയാണ്. ഏത് രാജ്യത്തിൻ്റെയാണ്? ടുവാലുവിൻ്റെ ടുവാലുവിൻ്റെ പ്രധാനമന്ത്രിയായി നിയമിതനായത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് മഹാത്മാഗാന്ധി സർവകലാശാലയെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആയിരുന്നു. രാജ്യത്തെ ആദ്യ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിന്റെ ഭാഗമാകുന്ന കേരളത്തിൽ നിന്നുള്ള സർവകലാശാല ഏതാണ്? അത് മഹാത്മാഗാന്ധി സർവകലാശാലയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. എന്തിന്റെ വേദിയാണ്? ബയോ ഏഷ്യ ബയോ ഏഷ്യ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഇരുപത്തിയൊന്നാമത് ഇരുപത്തിയൊന്നാമത് എഡിഷന്റെ വേദിയാണ്. എവിടെയാണ് വേദി വരുന്നത്? ഹൈദരാബാദാണ് വേദിയാവുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് സിക്കിമിലെ സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. എവിടെയാണ്? രംഗ്പോ രംഗ്പോയിലാണ്. സിക്കിമിലെ രംഗ്പോയിലാണ് സിക്കിമിലെ ആദ്യ ആദ്യ റെയിൽവേ സ്റ്റേഷനാണ്. സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത് എവിടെയാണ്? രംഗ്പോയിലാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, സിക്കിമിന്റെ സിക്കിമിന്റെ മുഖ്യമന്ത്രി ആരാണ്? പ്രേം സിംഗ് തമാങ് ആണ്. എന്താണ്? പ്രേം സിംഗ് തമാങ് ആണ് മുഖ്യമന്ത്രി എന്നുള്ളത് ഓർത്തു വെക്കുക. അതേപോലെ തന്നെ നമ്മുടെ കേന്ദ്ര കേന്ദ്ര റെയിൽവേ മന്ത്രി ആരാണ്? അത് അശ്വിനി വൈഷ്ണവാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ലോകത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ മൂന്നാമത്തെ മൂന്നാമത്തെ പള്ളി സ്ഥാപിതമായത് എവിടെയാണ്? അൾജീരിയയിലാണ്. അൾജീരിയയിലാണ് സ്ഥാപിതമായത്. ആഫ്രിക്കയിലെ അൾജീരിയയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ മുസ്ലിം പള്ളി സ്ഥാപിതമായത്. ആഫ്രിക്കയിലെ ആഫ്രിക്കയിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളിയാണ് ഇതെന്നതുകൂടി ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യയുടെ രണ്ടാമത്തെ ബഹിരാകാശ നിലയം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. എവിടെയാണ്? കുലശേഖരപട്ടണം. കുലശേഖരപട്ടണത്തിലാണ്, തമിഴ്നാടിലെ കുലശേഖരപട്ടണത്തിലാണ് ഇന്ത്യയുടെ രണ്ടാമത്തെ രണ്ടാമത്തെ ബഹിരാകാശ നിലയം നിലവിൽ വരുന്നത്. ശേഷം നമ്മൾ സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് ചർച്ച ചെയ്തത്. പ്രഥമ ഇന്ത്യൻ സ്ട്രീറ്റ് പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിൽ വെച്ചാണ് നടക്കുന്നത്. എന്താണ്? പ്രഥമ പ്രഥമ ആദ്യമായിട്ടാണ് ഇന്ത്യൻ സ്ട്രീറ്റ് പ്രീമിയർ ലീഗ് നടക്കുന്നതെന്ന് ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നടക്കുന്നത്. വേദി എവിടെയാണ്? മഹാരാഷ്ട്രയാണ് വേദിയായി വരുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇന്ത്യ ജേതാക്കളായതാണ്. എന്തിനാണ് ജേതാക്കളായത്? ആർച്ചറി ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർച്ചറി ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജേതാക്കളായത് ആരാണ്? ഇന്ത്യയാണ്. ഇനി എവിടെ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആർച്ചറി ഏഷ്യ കപ്പ് നടന്നതെന്നും നമ്മൾ ചർച്ച ചെയ്തു. ബാഗ്ദാദിൽ വെച്ചാണ്, ഇറാഖിലെ ബാഗ്ദാദിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആർച്ചറി ഏഷ്യ കപ്പ് നടന്നത്. അതിനുശേഷം നമ്മൾ രണ്ട് വിയോഗങ്ങളാണ് ചർച്ച ചെയ്തത്. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച ഏറ്റവും പ്രായമേറിയ ലോകസഭാ അംഗമായിരുന്ന വ്യക്തി എത്രാമതാണ്? പതിനേഴാമത് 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 ലോകസഭയിൽ അംഗമായിരുന്ന അംഗമായിരുന്ന ലോകസഭയിൽ അംഗമായിരുന്ന ഏറ്റവും പ്രായമേറിയ വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പേരെന്താണെന്ന് ഓർത്തു വെക്കുക, ഷഫീഖുർ റഹ്മാൻ ബാർഗ് എന്നാണ്. ഷഫീഖുർ റഹ്മാൻ ബാർഗ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പേര്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത വിയോഗം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത കനേഡിയൻ നടൻ ആരെന്നാണ്? ആരാണ്? കെന്നത്ത് മിച്ചൽ. ആരാണ്? കെന്നത്ത് മിച്ചലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത കനേഡിയൻ നടൻ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റം നിലവിൽ വന്നത് എവിടെയെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Chhattisgarh, option B Karnataka, option C Gujarat, option D Rajasthan. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ലോകത്തിലെ ആദ്യ വേദ ഘടികാരം സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Ujjain, option B Varanasi, option C Guwahati, option D Lucknow. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കുന്ന ആദ്യ ജില്ല ഏത് എന്നുള്ളതായിരുന്നു ചോദ്യം. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Wayanad, option B Kozhikode, option C Kollam, option D Ernakulam. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, വയനാടാണ്. വയനാടാണ് രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കുന്ന ആദ്യ ജില്ല ഏതാണ്? വയനാടാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: കുടുംബശ്രീയുടെ ലഞ്ച് ബെൽ പദ്ധതിയുടെ ഭാഗമായി ഭക്ഷണം ഓർഡർ ചെയ്യാനുള്ള ആപ്പ് ഏതെന്നാണ്. ഓപ്ഷൻസ് നൽകിയിരുന്നത് ഇതൊക്കെയാണ്. Option A pocket lunch, option B pocket mart, option C bell mart, option D lunch mart. ശരിയുത്തരം ഏതാണ്? ആപ്പിന്റെ പേരെന്താണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, പോക്കറ്റ് മാർട്ട്. പോക്കറ്റ് മാർട്ട് എന്നുള്ള ആപ്പാണ് പുറത്തിറക്കിയത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.